കാട്ടൂരിൽ സംഘർഷം, രണ്ടു പേർക്ക് പരിക്കേറ്റു. കാട്ടൂർ ബസാറിന് സമീപം പിരിവ് നടത്തുന്നതിനെ ചൊല്ലിയാണ് രണ്ടു പേർ തമ്മിൽ സംഘർഷം നടന്നത്. വ്യാപാരി വ്യവസായി സമിതി കാട്ടൂർ പഞ്ചായത്ത് സെക്രട്ടറിയും എടത്തിരുത്തി സ്വദേശിയുമായ തണ്ടാശ്ശേരി സലീഷും ലോക്സഭാ തൃശൂർ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കാട്ടൂർ സ്വദേശി ജാഫർ ഖാനും തമ്മിലാണ് സംഘർഷം നടന്നത്. തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജാഫർ ഖാൻ വീണ്ടും വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കുന്നതിനു വേണ്ടി കാട്ടൂരിൽ പിരിവ് നടത്തിയിരുന്നു. സലീഷിനോടും സമീപത്തെ കടകളിലും പിരിവ് ചോദിച്ചതിനെ തുടർന്നാണ് വാക്കുതർക്കം ഉടലെടുക്കുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്. സംഘർഷത്തിൽ ഇരു കൂട്ടർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ജാഫർ ഖാൻ പിരിവ് നൽകാത്ത കടയുടമകളെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ട്. സംഘർഷത്തിൽ പരിക്കേറ്റ ഇരുവരും കാട്ടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. കാട്ടൂർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
ഉണ്ടായത്. അങ്ങനെ അവൻ എന്താണെന്ന് വെച്ചാൽ ഒരു മാരകായുധം എന്തോ കൊണ്ട് ആദ്യം തലക്കടിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ നിലത്ത് വിരിക്കുന്ന ബ്രിക്സ് ഉണ്ട്, അതുകൊണ്ട് അടിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഏഹ്, ഇതും തല പൊളിക്കുകയും ചെയ്തു. നെറ്റിയുടെ മുകളിലായിട്ടൊരു അഞ്ച് സ്റ്റിച്ചുണ്ട്. ഏഹ് പിന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് നമുക്കൊരു കാര്യമാണ്, ഹൈ പ്രഷറാണ്, അത് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അതാണ് ഉണ്ടായ സംഭവം. ഇനി ഒരുപാട് കാലമായി കാട്ടൂർ ഈ വിഷയത്തിലായിട്ട് ഒരു വർഷത്തോളമായിട്ടുണ്ട്. ഇത് പല ആൾക്കാരായിട്ടും.
വാരണാസിയിൽ മത്സരിക്കാൻ പോകുന്നു. അതിനെ തടയാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന ഭാഗമായിട്ടാണ് എനിക്ക് ഈ പരിക്കുകൾ ഉണ്ടായത്. സി പി എമ്മിന്റെ ആർ എസ് എസിന്റെ ഗുണ്ടകളാണ് ഇത് ചെയ്തത്. എന്റെ കടയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്.